എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. മുത്തപ്പൻ പാലക്കീഴിലെത്തിയോ? അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയണോ? ഈ വീഡിയോ കാണുക.
ആ ഇത് പിന്നെ ഔ
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ പെരുവണ്ണൻ സ്ഥാനികനാണ്.
അതെ,
അപ്പോൾ പേര്
ഹരി ഓം. എൻ്റെ പേര് ചന്ദ്രൻ പെരുവണ്ണ.
ചന്ദ്രൻ പെരുവണ്ണനാണ്.
ആ ആ ഇവിടെ പിന്നെ നമ്മുടെ ഈ മുത്തപ്പനാർ വരവായിരുന്നു, മുത്തപ്പനാർ വരവായിരുന്നു, മുത്തപ്പൻ വരവായെന്ന്.
ആ മുത്തപ്പൻ വരവുമായിട്ട് വരവായിരുന്നു. ആ
ആ മുത്തപ്പൻ വരവായ ആ ചടങ്ങിൽ പാട്ടാടി പാട്ടാടി നമ്മളെ ഒറ്റപ്പിലാൻ പണിക്കരോട് അവിടെ നിന്ന് നാമധേയം എന്താണ് പണിക്കരെ, ദൈവം പാലക്കയിൽ എത്തിയാൽ വിളിച്ച് പറയണേ
ആ ആ അതെ. ആ ദൈവം പാലക്കീഴിലെത്തിയാൽ വിളിച്ചു പറയണേ, അതാണ് പാട്ടാളി നിങ്ങളോട് പറയുന്നത്.
എന്ന് ഒരു പ്രാവശ്യം പാട്ടാളി പണിക്കരോട്, ഒറ്റപ്പിലാൻ
പണിക്കരോട്
പണിക്കരോട് പറയും.
ഒറ്റപ്പിലാൻ പണിക്കരോട്. ആ അപ്പം നമ്മൾ എവിടെയല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ സന്നിധിയിലുണ്ടാകും, അവരെ ഇങ്ങനെ ഒരുക്കുന്നുണ്ടാവും, മുത്തപ്പനെ ഒരുക്കുന്നുണ്ടാവും, മുത്തപ്പനെ ഒരുക്കും.
പണിക്കറിനോട് പറയും. ആ ആ അത് ശരി. ആ അവിടെ ആ ആ ആ ആ ആ
ആ ഒരുക്കുന്നതോടു കൂടിയാണ് അപ്പോൾ ഏകദേശം ടൈം അവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അവർ വിളിക്കുന്നത്, വിളിച്ച് പറയുന്നത്.
വിളിക്കുന്നത്. ആ ആ
ആദ്യം പാലക്കയിലെത്തിയാൽ വിളിച്ച് പറയണേ, പിന്നെ പറയുന്നു രണ്ടാമത് പാലക്കയിൽ അടിവരുത്തിയാൽ എങ്ങനെ ദൈവം പാലക്കയിൽ അടിവരുത്തിയാൽ വിളിച്ച് പറയണേ, എങ്ങനെ കുറച്ച് കുറച്ച് പ്രാവശ്യം അവിടുന്ന് പാട്ടാളി വിളിച്ച് പറയണം ഈ ഒറ്റപ്പിലാൻ പണിക്കരോട്.
വിളിച്ചു പറയണേ. ആ ആ ആ പണിക്കരോട് പറ.
അപ്പോൾ ഒറ്റപ്പിലാൻ പണിക്കരെ ഒരുപാട് ഇരുപത്തൊന്ന് ആൾക്കാരുണ്ടാവും, ഇരുപത്തൊന്ന് ആൾക്കാരുണ്ടാവും.
ആ ആ അത് ശരി.
അവരെ കുഞ്ഞുമക്കൾ അവർ ചൂട്ടയും ഇതായിട്ട് നിൽക്കണം, ഏ ചടങ്ങല്ലേ.
ആ ആ ആ ആ അതെ അതെ.
അപ്പം നമ്മൾ ഭഗവാനെ
എന്നുവെച്ചാൽ പിന്നെ ഭഗവാന്റെ ഭൂതഗണങ്ങളെല്ലാം ഈ യാഗഭൂമി നശിപ്പിക്കുക എന്നുള്ള ഇല്ലേ കച്ചവടത്തിന്.
അതെ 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 അത് അതായിട്ടാണല്ലോ വരുന്നത്, അതായിട്ടാണല്ലോ വരുന്നത്.
ആ അതെ, അതായിട്ടാണ് വീരഭദ്രനും.
വീരഭദ്രസ്വാമിയുടെ വീരഭദ്രസ്വാമിയുടെ അവിടെ നിന്ന് നമ്മൾ ആ ഭഗവാനെ ഒരുക്കി നമ്മൾ അവിടുന്ന് പ്രത്യേകം ഒരു ഓങ്കാരം കേട്ടിട്ടുണ്ടാവില്ല, ഓങ്കാര ശബ്ദത്തോടു കൂടി നമ്മൾ വരികയാണ്.
ആ ആ ആ ഓങ്കാര ശബ്ദ ആ ഓങ്കാര ശബ്ദവും ചൂട്ടിയും കത്തിച്ച് വെച്ചിട്ടാണ് വരിക
ഈ ഇവിടെ ഈ സന്നിധി ഇങ്ങോട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പാലക്കിലായാലോ, അപ്പോൾ വിളിച്ച് പറയും ദൈവം പാലക്കയിൽ അടിവരുത്തിയോ എന്ന് വിളിച്ചു പറയും, വിളിച്ചു പറയും.
പാലക്കീഴ്. ആ ആ വിളിച്ചു പറയും. അപ്പോൾ പാലക്കീഴ് എന്ന് പറയുന്നത് ഇതാ, അതാണ് പാല.
പാല പാല ഇതാണ്, പാല ഇതാണ്.
ഇതാണ് പാല. നമ്മൾ ദൂരെ കാണുന്നതാണ് പാല.
ആ ആ അത് ഏകദേശം ഉണങ്ങിപ്പോൾ അതിൻ്റെ ഒരു കൊമ്പേ ഉള്ളും ബാക്കി കേട്ടോ.
ആ ഇതാണ് പാല. അപ്പം ഇവിടെ നിന്നാണ് ചോ ഇവിടെയാണ് ശരിക്കുള്ള തിരിച്ചു വരുന്നത്.
ആ റിട്ടേൺ തിരിച്ചു വരും, പോയ പോലെ തന്നെ റിട്ടേൺ തിരിച്ചു വന്നിട്ട് അത് നിങ്ങൾക്ക് കാണാൻ വിടുന്നത്.
ആ ആ ആ ഇവിടെ ആ ആ
ഇവിടെ വിളക്കെല്ലാം കത്തിച്ച്, ഇവിടെ വിളക്കെല്ലാം കത്തിച്ച് റിട്ടേൺ ഇവിടെ ചൂടിടും, അദ്ദേഹത്തിനെ ഇവിടുന്ന് കഴിച്ച് പിന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല, അവിടെ പോയില്ല.
ആ ആ ആ അത് ശരി. ആ ആ ആ മറ്റേ കൊട്ടേരിക്കാവിൽ കൊട്ടേരിക്കാവ് പോ കൊട്ടേരിക്കാവുന്ന.
ആ ഇവിടെയാണ് സമാപനം. വരവ് അവിടുന്നും സമാപനം ഇവിടുന്നും.
അത് ശരി.
തിരിച്ച് റിട്ടേൺ വരുമ്പോൾ ഭഗവാൻ തിരിച്ചു വരുമ്പോൾ ഇവിടെ സമാപനം.
ഇവിടെ ഇവിടെയാണ് ഇപ്പോൾ വരുന്നത്. കൊട്ടേരിക്കാവുന്ന വരുക, സമാപനം ഇവിടെയാണ് പാലക്കീഴ്.
ആ വരുന്നത് കൊട്ടേരിക്കും സനാപനം പാലക്കേ പാലക്കേ.
അപ്പോൾ ഇതാണ് പാലക്കീഴ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇതിന്റെ പുറകിലെ, അല്ല, ഇതിന്റെ പുറകിലായിട്ട് ഈ ഒരു വഴിയാണെങ്കിൽ ഇതിന് ഇതിന്റെ പേര് കർക്കിട കണ്ടി എന്നാണ് ഇതിന്റെ പേര്.
കർക്കടകണ്ടി, കർക്കടക്കണ്ടി. ആ ആ ഇത് ഇത് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കർക്കടക്കണ്ടി എന്നാണ് ഇതിന് പറയുക. ഏ ഈ വഴിക്ക്
അപ്പൊ ഈ നീ
കർക്കിടക്കണ്ടി,
ഈ വഴിക്ക് ഈ അതെ നീല നിറത്തിൽ ആ അക്കര അക്ക വഴിയാണ് കർക്കടക്കണ്ടി.
നീരെഴുന്നള്ളത്ത് നാളില് നാളില് ആ യാഗഭൂമിയിലേക്ക് പ്രവേശിക്കുന്ന വഴിയാണ് ഈ വഴിയിലെ വരില്ല.
ആ ഇതിലേ വരും ഏഴിലക്കാറ് ഏഴിലക്കാറ് ഇതിലേ വരും.
ഇതാണ് കർക്കിടക.
ഇതാണ് ഇവിടെ വന്ന്
എല്ലാവരും വേലിക്കാർ പടിഞ്ഞാറ്റ നമ്പൂതിരി
കർക്കിടകക്കണ്ടി.
ആ പറഞ്ഞിട്ട് പോരും. അതൊക്കെ അറിയാലോ.
ആ എല്ലാം വരുന്നത് ഇതാണ്.
ആ അതെ, കർക്കടക്കണ്ടി കർക്കടക്കണ്ടി.
ഇതിനെ കർക്കിടക കണ്ടി എന്നാണ് പറയുക.
അത് നമ്മളെ പിന്നെ അത് ഒരു നോക്കണേ,
ആ ആ ആ
പിന്നെ നമ്മളെ ഇതിൽ മക്കൾ പോയി എന്നൊന്നുമില്ല ഇവിടെ.
ഇതാണ് കർക്കിടക കണ്ടി. ഈ വഴിയിലാണ്.
ആ ഈ വഴി അങ്ങനെ ചെല്ലുന്ന എവിടെ എത്തുന്നത് വെച്ചാൽ സമുദായിൻ്റെ കയ്യാലില്ലേ, സമുദായിൻ്റെ കയ്യാലില്ലേ, അവിടെയാണ് എത്തുക. സമുദായിൻ്റെ കയ്യാലുണ്ടല്ലോ, അവിടെ എത്തുക.
കൊട്ടിയൂർ പെരുവണ്ണാൻ്റെയും പുറങ്കലേൻ്റെയും കയ്യാലയാണ്.
ആ അതുകൊണ്ടാണ്.
എല്ലാവർക്കും കൊട്ടിയൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമസ്തേ.
റൈറ്റേ.